Ponnani girls higher secondary school വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. Ponnani girls higher secondary school അറുപതാം വാർഷികവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും വിപുലമായാണ് സംഘടിപ്പിച്ചത്. പരിപാടികൾ കലാകാരൻ ശ്രീരാജ് ഉദ്ഘാടനം ചെയ്തു. P T A president Shahul Hameed അധ്യക്ഷത വഹിച്ചു. അടുത്ത അധ്യയന വർഷം മുതൽ ആൺ പെൺ സൗഹൃദ സമത്വ വിദ്യാലയം പ്രഖ്യാപനം സ്കൂൾ മാനേജർ സി ഹരിദാസ് നിർവഹിച്ചു. സ്കൂളിലെ മുൻ പി ടി എ പ്രസിഡന്റും മികച്ച പോലീസുകാരനുള്ള കേരള ഡി ജി പിയുടെ ബഹുമതി ലഭിച്ച എം വി വാസുണ്ണി, മികച്ച അഭിഭാഷകനായി തെരഞ്ഞെടുത്ത ജിസൺ പി ജോസ് എന്നിവരെയും വിരമിക്കുന്ന അധ്യാപകരായ നഷ്രീൻ അബ്ദുൾ റഹ്മാൻ, ബീന ഗോപാൽ, കൃഷ്ണകുമാരി എന്നിവർക്കുള്ള ഉപഹാര സമർപ്പണവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ആദരിച്ചു.
ഈ സ്കൂൾ രൂപീകരിക്കുന്ന കാലത്ത് ഞാൻ എറണാകുളം മഹാരാജാസ് കോളേജ് ബി എക്ക് പഠിക്കുകയാണ്. അപ്പോൾ അറുപത് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് നമുക്ക് എ വി I school മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എം I school. അമ്പത്തി അതിന് ശേഷമാണ് എടപ്പാൾ സ്കൂളുകളും മറ്റു സ്കൂളുകളൊക്കെ വന്നത്. എല്ലാം കൊണ്ടും സമ്പന്നമാണ്. അങ്ങനെ ഇവിടെ പറഞ്ഞ മാതിരി ഈ ഭാഗത്തെ അന്ന് വളരെ കഷ്ടപ്പാടുള്ള കാലഘട്ടം. ഇവിടുത്തെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി അന്നത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ, കേളപ്പജിയുടെ ഉത്തമ ശിഷ്യന്മാർ കൂടി ഉണ്ടാക്കിയ ഈ സ്ഥാപനത്തിൽ.
നഗരസഭാ കൗൺസിലർ ഷാലി പ്രദീപ്, ശോഭന, മാലതി, ജയ വി, ആയിഷ, ഉമേബത്ത് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പി പ്രദീപ് സ്വാഗതവും staff secretary C P Hameed നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.